ഞാനിപ്പോൾ നിൽക്കുന്നത് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന രാംടെക് ടെമ്പിളിലാണ്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് ശ്രീരാമന്റെ വനവാസകാലത്ത് ഈ സ്ഥലത്ത് വിശ്രമിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. അതിനാലാണ് ഈ സ്ഥലത്തിന് രാംടെക് എന്ന് പേര്. ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിലായിട്ടാണ് ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങോട്ടുള്ള യാത്ര വളരെ മനോഹരമാണ്. ഒരുപാട് പടികൾ കയറി വേണം നമ്മൾ രാംടെക്കിലേക്ക് എത്താൻ. രാംടെക്കിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിന്റെ മെയിൻ കവാടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ മെയിൻ കവാടത്തിലൂടെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് വളരെ പ്രസിദ്ധമായ രാംടെക് ക്ഷേത്രം കാണാനാകും. നാഗ്പൂരിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ അകലെയാണ് രാംടെക് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിക്കും. ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. നമ്മളൊരുപാട് പടികളൊക്കെ കയറി ഈ ടെമ്പിളിന്റെ മുകളിലെത്തുമ്പോൾ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന നല്ല മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതിമനോഹരമായ ആ സൺസെറ്റ് കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. രാംടെക് ടെമ്പിളിനോട് ചേർന്ന് കിടക്കുന്ന രാംടെക് പട്ടണം വളരെ മനോഹരമായ രീതിയിൽ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായത്. അപ്പോൾ കാലാവസ്ഥ വളരെ അനുകൂലമായിരിക്കും. നിങ്ങളിവിടെ സന്ദർശിക്കാൻ എത്തുകയാണെങ്കിൽ ഒരു ഈവനിങ് അഞ്ച് മണിക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സൺസെറ്റൊക്കെ കണ്ട് രാത്രിയിൽ വളരെ ഭംഗിയിൽ ലൈറ്റുകൾ കണ്ട് മനോഹരമാക്കിയ രാംടെക് ക്ഷേത്രത്തിന്റെ അതിഭംഗിയായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വല്ലാത്തൊരു കാഴ്ചയാണ് ഈ രാത്രിയിൽ ഈ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച രാംടെക്കിന്റേത്. ഈ ടെമ്പിളിനെ കുറിച്ച് കൂടുതൽ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസിനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട.